നമസ്കാരം, malayalammedia dot ലൈവിലേക്ക് സ്വാഗതം. കുറച്ചു നാളുകളായി പി വി അൻവറും മുഖ്യമന്ത്രിയും മലപ്പുറവും തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയായിരുന്നു പോലീസ് പിടികൂടിയ സ്വർണ്ണക്കടത്തുകേസിന്റെ കണക്കുകളും ഔദ്യോഗികമായും അല്ലാതെയും പുറത്തു വന്നത്. എന്നാൽ അൻവറിന്റെ ആരോപണങ്ങൾക്ക് തൊട്ടു പിന്നാലെ ഈ കണക്കുകൾ ഇങ്ങനെ പുറത്തു വരുമ്പോൾ അത് ആസൂത്രിതമല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അൻവർ ആരോപണമുന്നയിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിലായിരുന്നു സ്വർണ്ണക്കടത്തും ഹവാല പണവുമായി ബന്ധപ്പെട്ട കേസുകളെ കുറിച്ചുള്ള കണക്കുകളെല്ലാം പോലീസ് പുറത്തുവിട്ടത്. അതേസമയം സ്വർണ്ണക്കടത്ത് ഹവാല കേസുകളുടെ വിവരങ്ങൾ പോലീസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന പതിവില്ല. എന്നാൽ കഴിഞ്ഞ സെപ്റ്റംബർ പന്ത്രണ്ടിന് ഇതിന്റെ അഞ്ചു വർഷത്തെ കണക്കുകളായിരുന്നു പുറത്തു വന്നത്. കൂടാതെ തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് ഇപ്പോഴത്തെ ആരോപണങ്ങളെന്ന് വിശദീകരിച്ച് ഡൽഹിയിലെ ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകർക്ക് വാട്സാപ്പ് സന്ദേശങ്ങളും എത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും സ്വർണ്ണക്കടത്തിൽ കുടുക്കാൻ ശ്രമങ്ങളുണ്ടായി. ഇ ഡിയും സി ബി ഐയും അന്വേഷിച്ചിട്ടും തെളിവ് ലഭിച്ചില്ലെന്നായിരുന്നു ആ കുറിപ്പിൽ പറഞ്ഞത്. കൂടാതെ സ്വർണം ഹവാല കടത്തിൽ സർക്കാർ കർശന നടപടിയെടുത്തതിനാലാണ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നതായിരുന്നു സർക്കാരിന്റെ വാദം. എന്തായാലും ഈ പ്രചാരണത്തിന് പിന്നിലും മുഖ്യമന്ത്രിയുടെ വിവാദാഭിമുഖം സംഘടിപ്പിച്ച പി ആർ ഏജൻസി തന്നെയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനാൽ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പോലീസ് പിടികൂടിയ സ്വർണ്ണക്കടത്ത് കേസിന്റെ കണക്കുകൾ ഔദ്യോഗികമായും അല്ലാതെയും പുറത്തു വന്നതും പ്രചരിക്കപ്പെട്ടതും ആസൂത്രിതമായ രാഷ്ട്രീയ ലക്ഷ്യത്തോട് തന്നെയാണ്. സ്വർണ്ണക്കടത്തിന്റെ പേരിൽ അൻവർ പോലീസിനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും ഉന്നമിട്ടപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയായിരുന്നു പിണറായിയുടെ തന്ത്രം. കൂടാതെ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് മുഖ്യമന്ത്രി pinarayi vijayan നടത്തിയ പത്രസമ്മേളനത്തിലും സ്വർണം ഹവാല കേസുകൾ പരാമർശിച്ചു. ഇതായിരുന്നു പിന്നീട് ദ ഹിന്ദുവിലെ വിവാദ അഭിമുഖത്തിൽ ഇടം പിടിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് രാഷ്ട്രീയ കവചമൊരുക്കാൻ ആസൂത്രിത ശ്രമങ്ങൾ ഉണ്ടായെന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഈ സംഭവങ്ങൾ.